പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ദിനം പ്രതി പുറത്തു വരുമ്പോഴും ഈ മർദ്ദനത്തെ ന്യായീകരിക്കുകയാണ് ചിലർ. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് വി.എസ്. സുജിത്തിന് മർദ്ദനമേറ്റതിനെ ന്യായീകരിച്ച് CPIM ജില്ലാ സെക്രട്ടറി കെ.വി. അബ്ദുൽ ഖാദർ. സുജിത്ത് ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയല്ല, പോലീസ് കൊണ്ടുപോയി ബിരിയാണി വാങ്ങിക്കൊടുക്കുമെന്ന് വിചാരിക്കുന്നത് ശരിയാണോ എന്നും അബ്ദുൽ ഖാദർ പരിഹസിച്ചു. സുജിത്തിന്റെ വിവാഹം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനെയും അബ്ദുൽ ഖാദർ വിമർശിച്ചു.
മദ്യപിച്ച് വീട്ടമ്മമാർക്ക് ബഹളം കുഴപ്പമുണ്ടാക്കി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ നാലംഗ മദ്യപ സംഘത്തെ അവിടുത്തെ പോലീസ്, അവർ നാലുപേരെ ഉണ്ടായിരുന്നുള്ളൂ, പിടിച്ച് ജീപ്പിൽ കയറ്റി. ഈ സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് ചെന്നിട്ട് ജീപ്പിൽ നിന്ന് അവരെ ബലമായിട്ട് പിടിച്ചിറക്കി. SI സ്വാഭാവികമായിട്ടും ചെറുത്തു. SIയുടെ വാച്ച് നഷ്ടപ്പെട്ടു. പോലീസിനെ അടിച്ചു. അപ്പോ പോലീസ് കൂടുതൽ സ്ട്രെങ്ത് ആവശ്യപ്പെട്ടു. കൂടുതൽ പോലീസ് വന്നിട്ടാണ് ഇങ്ങേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അവർ കൊണ്ടുപോയിട്ട് തടവി ബിരിയാണി മേടിച്ചു കൊടുക്കും എന്ന് വിചാരിക്കുന്നത് ശരിയാണോ എനിക്കറിയില്ല. അങ്ങനെ സംഭവിച്ച കാര്യമാണ്. അത് മാത്രമല്ല, 11 കേസിലെ പ്രതിയാണ് ഇയാൾ. 11 കേസിലെ പ്രതിയാണ്.